നമസ്കാരം എല്ലാവർക്കും Rudra vision-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ വീഡിയോയുടെ അടിയിൽ വന്ന കുറേ കമൻറ്റുകളുണ്ട്. ഞങ്ങളുടെ സമയമെല്ലാം നേരെയാണ്, എന്നിട്ടും ഞങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റങ്ങളോ ഉയർച്ചകളോ ഇതുവരെ ഉണ്ടായിട്ടില്ല, എന്താണ് ഇതിനുള്ള കാരണം എന്നുള്ളൊരു കുറേ കമൻറ്റുകൾക്ക് മറുപടിയായിട്ടാണ് ഈ വീഡിയോ ഇടുന്നത് തന്നെ. നമ്മളുടെ സമയം എത്രമാത്രം നല്ല സമയമാണെങ്കിലും നമ്മൾക്ക് അതിലേക്കുള്ളൊരു ഗുണഫലങ്ങൾ കിട്ടണമെങ്കിൽ നമ്മളുടെ കുടുംബക്ഷേത്രത്തിലെ, അതായത് മൂലകുടുംബത്തിലെ ധർമ്മദേവതയുടെ അനുഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടാകണം. അതില്ലാതെ നമ്മൾ എന്ത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചിട്ടും ഒരു കാര്യവുമില്ല. ജീവിതത്തിൽ തടസ്സങ്ങളും അനുഭവിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. പരദേവത എന്ന് പറയുമ്പോൾ നമ്മുടെ അമ്മയുടെ സ്ഥാനം തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ആഗ്രഹങ്ങൾ ചോദിച്ചു വാങ്ങാൻ പറ്റിയൊരിടം. അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കാതെയും നമ്മൾ വഴിപാടുകൾ കൽപ്പിക്കാതെ ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും മൂലകുടുംബ ക്ഷേത്രത്തിൻ്റെ ദോഷങ്ങൾ നമുക്ക് വന്നു ചേരുന്നതാണ്. ഇതുമൂലം കുടുംബത്തിൽ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ, ദിവസവും ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ വഴി ഹോസ്പിറ്റലിൽ പോവുക, പൈസ ചെലവാക്കുക, അതുപോലെ തന്നെ കടബാധ്യതകൾ കൂടുക, സാമ്പത്തികമായി വളരെയധികം ഞെരുക്കം വരിക, വരവിനേക്കാൾ കൂടുതൽ ചെലവ് വന്ന് വന്നു ചേരുക, സന്താനങ്ങൾക്ക് ഉയർച്ചയില്ലാത്ത അവസ്ഥ വരിക, കുട്ടികൾ ലഭി ജനിക്കാത്ത ഒരവസ്ഥ വരിക, അങ്ങനെ പല പല ബുദ്ധിമുട്ടുകളും ഈ ഒരു കുടുംബക്ഷേത്ര ദോഷങ്ങളിലൂടെ വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രമാത്രം മറ്റുള്ള സ്ഥലങ്ങളിൽ, മറ്റുള്ള വലിയ വലിയ അമ്പലങ്ങളിലൊക്കെ പോകാൻ കൊടുക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കാൾ കൂടുതൽ നമ്മുടെ കുടുംബദേവതയ്ക്ക് പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നിത്യവും പ്രാർത്ഥനയിൽ ആദ്യം തന്നെ കുടുംബദൈവത്തെ, കുടുംബ ആരാധന മൂർത്തി ആരാണെന്ന് വെച്ചാൽ അവരെ നിത്യവും പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ജീവിതത്തിൽ വളരെ വളരെയധികം മാറ്റങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. നിങ്ങളൊരു മുപ്പത് ദിവസം ഈ പറയുന്ന പോലെ കുടുംബ ധർമ്മദൈവത്തെ, പരദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു കാര്യത്തിന് ഇറങ്ങി നോക്കിക്കോ. തീർച്ചയായിട്ടും നിങ്ങളുടെ തടസ്സങ്ങൾ ഓരോ ദിവസം ചെല്ലുന്തോറും കുറഞ്ഞു കുറഞ്ഞു വരുന്നതാണ്. എല്ലാ ദിവസവും കുടുംബ ക്ഷേത്രത്തിൽ പോകാൻ പറ്റിയില്ലെങ്കിലും നിങ്ങളുടെ പക്കപ്പിറന്നാളിനെങ്കിലും പോവുക. ഒരു എണ്ണ മേടിച്ച് ഭഗവാനോ ഭഗവതിക്കോ സമർപ്പിക്കുക. പ്രാർത്ഥിക്കാൻ പറ്റുന്ന സമയങ്ങളിലെല്ലാം പ്രാർത്ഥിക്കുക. പോകാൻ പറ്റുന്ന സമയത്തെല്ലാം പോവുക. തീർച്ചയായിട്ടും ഇതൊരു മുപ്പത് ദിവസം നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ പടി പടി പടിയായിട്ടുള്ള ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് കുറവുകൾ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ നിത്യവും ഒരു നാണയമെങ്കിലും തലക്കുഴിഞ്ഞ് സൂക്ഷിച്ചു വെക്കാൻ ശ്രമിക്കുക.
അത് നമ്മൾ ധർമ്മദൈവത്തെയോ കുടുംബക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് അവിടെ ഭണ്ണാരത്തിൽ നിക്ഷേപിക്കാവുന്നതാണ്. ഇങ്ങനെ ഒരു കുറച്ച് ദിവസങ്ങളിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ മുടങ്ങിക്കിടന്നിരുന്ന, അതായത് നിങ്ങൾക്ക് വന്നു ചേരാനിരുന്ന അനുഗ്രഹങ്ങളുടെ തടസ്സങ്ങളെല്ലാം മാറ്റിയെടുത്ത് കുടുംബദേവത തന്നെ നിങ്ങൾക്ക് എത്രമാത്രം അനുഗ്രഹങ്ങൾ ചൊരിയാവോ അത്രമാത്രങ്ങൾ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ് നിങ്ങളുടെ ജീവിതത്തെ കൈപിടിച്ചുയർത്തുക തന്നെ ചെയ്യും. എന്ത് കാര്യത്തിനും, അതായത് നമ്മുടെ വീട്ടിലാണെങ്കിലോ എന്തെങ്കിലും മംഗളകർമ്മങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും നടക്കുമ്പോൾ അതിൻ്റെ ഒരു പങ്ക് കുടുംബക്ഷേത്രത്തിലെത്തിക്കുവാൻ ശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാസശമ്പളമോ എന്തെങ്കിലും തക്കതമായ ഒരു വരുമാനങ്ങളോ നല്ല ലാഭങ്ങളോ എന്തെങ്കിലും കിട്ടുമ്പോൾ നിങ്ങളാവുന്നത് ഒരു ചെറിയൊരു വീതം പരദേവതയ്ക്ക് മാറ്റിവെച്ച് പോയി കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മറ്റെന്ത് പ്രതിസന്ധികളുണ്ടെങ്കിലും എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ കുടുംബദേവത നിങ്ങളുടെ മുന്നിൽ നിന്ന് നിങ്ങളുടെ കാര്യങ്ങൾ നടത്തി തരുന്നതാണ്. തീർച്ചയായിട്ടും മാറ്റങ്ങളുണ്ടാവും. ഇതെല്ലാം ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്.